മിനിസ്ക്രീനിൽ ഏറെ ആരാധകരുള്ള താരങ്ങളാണ് ജിഷിനും അമേയയും. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവരും പ്രണയത്തിലാണെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. വാലന്റൈൻ ദിനത്തിൽ ഇരുവരും തങ്ങൾ എൻഗേജ്ഡ് ആണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ജിഷിനൊപ്പമുള്ള ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ചുകൊണ്ടാണ് അമേയ തന്റെ സന്തോഷം പങ്കുവച്ചത്. ഞാൻ യെസ് പറഞ്ഞു, അവനും. എൻഗേജ്ഡ്. ഹാപ്പി വാലന്റൈൻസ് ഡേ, പ്രപഞ്ചത്തിന് നന്ദി, അമേയ കുറിച്ചു. ഇതിനു പിന്നാലെ തങ്ങളുടെ ജീവിതത്തിലെ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ജിഷിനും അമേയയും. തനിക്ക് ജിഷിനെ ആദ്യം ഇഷ്ടമല്ലായിരുന്നുവെന്നും എല്ലാവരും പറഞ്ഞതു കേട്ടാണ് അങ്ങനെ തോന്നിയിരുന്നതെന്നും ഒരു മാധ്യമത്തിനു നൽകിയ അഭിമുഖത്തിൽ അമേയ പറയുന്നു. ഒരുപാട് ഇഷ്ടക്കേടുകൾ ഉണ്ടായിരുന്നു. പരിചയപ്പെട്ടപ്പോൾ തന്നെ ചേട്ടൻ പറഞ്ഞു താൻ അങ്ങനെ തന്നെ ആണെന്ന്. അതെനിക്കൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് തോന്നിയത്. ഒരു ഫ്രണ്ടായി കൂടെ നിന്നപ്പോൾ തന്നെക്കുറിച്ചുള്ള എല്ലാ മോശം കാര്യങ്ങളും jishin തന്നോട് തുറന്നു സംസാരിച്ചിരുന്നു. ആദ്യം നെഗറ്റീവ് സൈഡാണ് ഞാൻ കണ്ടത്, പിന്നീടാണ് പോസിറ്റീവുകൾ മനസ്സിലാക്കുന്നത്. എന്നാലും പോസിറ്റീവിനേക്കാൾ കൂടുതൽ നെഗറ്റീവാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ എങ്ങനെ മാറ്റിയെടുത്തു എന്ന് പലരും ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ഒരു ബെസ്റ്റ് ഫ്രണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഞാനും ചെയ്തുള്ളൂ. ഞാനൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അദ്ദേഹത്തിന് പോസിറ്റീവ് കാണിച്ചു കൊടുക്കുകയേ ചെയ്തുള്ളൂ, അമേയ അഭിമുഖത്തിൽ പറയുന്നു. jishin എന്ന വ്യക്തിയെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണെന്നും സ്വഭാവമേറെ സങ്കീർണമാണെന്നും അമേയ കൂട്ടിച്ചേർത്തു. ഒരു മാസത്തിൽ പത്ത് ദിവസമെങ്കിലും വഴക്കുണ്ടാക്കും. പക്ഷേ പിന്നീട് അതെല്ലാം സംസാരിച്ച് ശരിയാക്കുമെന്നും അമേയ പറയുന്നു. അധികം സംസാരിക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണ് താനെന്നും അമേയ നേരെ വിപരീതമാണെന്നും jishin പറയുന്നു. അതിനാൽ അമേയയുടെ കേൾവിക്കാരനായി ഇരിക്കലാണ് തന്റെ പ്രധാന ജോലിയെന്നും jishin പറയുന്നു. നാടൻ സ്റ്റൈലിലുള്ള പെൺകുട്ടികളെക്കാൾ അല്പം മോഡേൺ ആയവരെയാണ് തനിക്കിഷ്ടം. അമേയയെ ആദ്യം കണ്ടപ്പോൾ തന്നെ ആൺകുട്ടികളെ പോലെയായിരുന്നു. അമേയ ആദ്യം നല്ല സുഹൃത്തായാണ് മാറിയതെന്നും jishin പറയുന്നു. തങ്ങൾ രണ്ടുപേരും ഡേറ്റിംഗിലാണെന്നും അത് തുറന്നു പറയാൻ പ്രയാസമില്ലെന്നും അമേയ പറയുന്നു. ഒരുമിച്ചുള്ള ചിത്രങ്ങളും വീഡിയോയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. റിലേഷൻ എന്താണെന്ന് ആദ്യമൊന്നും വ്യക്തമല്ലായിരുന്നു. എല്ലാ കാര്യങ്ങളും സംസാരിച്ച് പരസ്പരം മനസ്സിലാക്കി കൂടെ നിൽക്കാമെന്ന് തോന്നിയതിനു ശേഷമാണ് തീരുമാനത്തിലെത്തിയതെന്നും ഇരുവരും അഭിമുഖത്തിൽ പറയുന്നു. മൂന്ന് വർഷത്തോളമായി jishin വിവാഹമോചിതനാണ്. സിനിമാ സീരിയൽ താരം വരദയെയായിരുന്നു jishin വിവാഹം ചെയ്തിരുന്നത്. ഇതിനുശേഷം കഴിഞ്ഞ ഒരു വർഷമായാണ് ജിഷിന്റെ പേരിനൊപ്പം അമേയയുടെ പേരും ചേർത്ത് ഗോസിപ്പുകൾ ഇറങ്ങിയിരുന്നത്.